ഹായ് ഫ്രണ്ട്സ്, Mini's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബീട്രൂട്ടിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. Beetroot ഫ്രൈ ആണ് റെസിപ്പി. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Beetroot ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി അര കിലോ beetroot എടുത്ത് വെച്ചിട്ടുണ്ട്. വലിയ ബീട്രൂട്ടാണ് നല്ലത്. നമ്മൾ ചിലപ്പം കടയിലൊക്കെ ചെല്ലുമ്പോൾ വലുത് കിട്ടും. ഇപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഈ ചെറുതാണ് എനിക്ക് കിട്ടിയത്. നമുക്കിന്നൊന്ന് നല്ലോണം തൊലിയെത്തി ഒന്ന് കഴുകി നല്ലോണം ഒന്ന് അരിഞ്ഞെടുക്കാം. എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ദേ ഇതുപോലെ കണ്ടോ, ഒത്തിരി കട്ടിയാകല്ലേ, എന്നാൽ തീരെ കനം കുറഞ്ഞു പോകല്ലേ, ഇതുപോലെ അരിഞ്ഞു വെക്കണം. ഇത് അര കിലോ ബീട്രൂട്ടാണ്. ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ല വെള്ളമില്ലാതൊക്കെയാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്. കാൽ കപ്പ് കടലമാവാണ് ഇടുന്നത്. ഇതിലേക്ക് ഇടാം. കപ്പ് കടലമാവിട്ട് കാൽ കപ്പ് അരിപ്പൊടി ഇടാം, വറുത്ത അരിപ്പൊടി. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി തന്നെയാണെങ്കിൽ അര ടീസ്പൂണ്. ഇത് രണ്ടും കൂടെ ആയതുകൊണ്ട് ഒരു ടീസ്പൂൺ ഇടാം. ഇനി അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, കുറച്ച് കരിയാപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, മസാലപ്പൊടിയുണ്ട് അര ടീസ്പൂൺ ഇടണം. ഇച്ചിരി കായപ്പൊടിയും കൂടി ഇടാം. എല്ലാ പൊടികളും ഇട്ടിട്ടുണ്ട്. നമ്മളിനി അതുകൊണ്ട് ഈ വെള്ളം ഒഴിക്കാതെ നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആദ്യമേ വെള്ളം ഒന്നും ഒഴിക്കാതെ ഈ പൊടിയെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യണം. ഇതിലങ്ങനെ പൊതിഞ്ഞങ്ങ് നീരിക്കേണ്ട. നമ്മൾ ഏത്തയ്ക്കൊക്കെ നമ്മൾ ഏത്തയ്ക്കാപ്പൊക്കെ ഉണ്ടാക്കുന്നില്ല, അതുപോലൊന്നും പൊതിഞ്ഞിരിക്കേണ്ട. നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു സ്വല്പം വെള്ളം ഒന്ന് തളിച്ച് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇത് ചെയ്തെടുക്കാം. വെള്ളം കൂടി പോകാതെ ശ്രദ്ധിച്ചോണം. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ഒത്തിരി വെള്ളം ഒഴിക്കല്ലേ, വെള്ളം ഒഴിക്കുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം ഒരു അര കിലോ എടുക്കുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി. Beetroot നല്ല വെള്ളമയം ഉള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഒത്തിരി വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതേ മാവ് പിടിക്കത്തില്ല. അങ്ങനെ നമ്മൾ ഇത് വെക്കൊന്നും വേണ്ട. ഉണ്ടാക്കി ഇത് വെച്ച ഉടനെ എല്ലാം മസാല എല്ലാം പുരട്ടി കഴിഞ്ഞ ഉടനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്കകത്ത് ഞാൻ ഉണ്ടാക്കുന്നത്, വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ ഇടാം. എല്ലാം കൂടെ ഒന്നിച്ചിടല്ലേ, അവിടെ ഇവിടെയായിട്ട് മാറ്റി ഇങ്ങനെ ഇടണം. എല്ലാം മുട്ടിച്ച് മുട്ടിച്ചിടല്ലേ. ഇട്ട ഉടനെ തവി കൊണ്ട് ഇളക്കല്ലേ. കുറേ കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കാനുണ്ട്. അന്നെങ്കിലേ നല്ല ഇതാണ്. നമ്മൾ ഇറച്ചിയൊക്കെ വറുത്ത് കോരുന്ന പോലെ തന്നെ കിട്ടും നമുക്ക്. നല്ല ടേസ്റ്റാണ്. കട്ടൻ കാപ്പിയുടെ കൂടെ ഒക്കെ തിന്നാൻ നല്ല കറുകറാന്ന് കടിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. ബീട്രൂട്ടൊക്കെ എപ്പോഴും നമ്മൾ തോരനൊക്കെയല്ലേ വെക്കുന്നത്, ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും ഒന്ന്.
ഇനി ഇട്ട ഉടനെ നമ്മൾ തവി കൊണ്ട് ഇളക്കല്ലേ, ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഒന്ന് എടുക്കാം. തവി കൊണ്ടൊന്ന് ഇളക്കിയിടാം. ഇനി നമ്മൾ തവി കൊണ്ടൊന്ന് പയ്യെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഒന്നേ ഒന്നേ തൊടാതെ കിടക്കും. അങ്ങനെ ഫുൾ തീയെ വെക്കല്ലേ, മീഡിയത്തിൽ വെക്കണം. ഇതായിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിടാവേ. എല്ലാം മറിച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഉണ്ടോ, നല്ല മുരുമുരാന്ന് കിടക്കുന്നു. നമുക്കിത് പാത്രത്തിലോട്ട്, അരിപ്പ പാത്രത്തിലോട്ട് എടുത്ത് കോരിയെടുക്കാം. ഇതുപോലെ മൊത്തം വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഈ അരിപ്പ പാത്രത്തിലേക്ക് നമുക്കിടാം. ഇതുപോലൊരു വെച്ചിട്ട് നമുക്കിതിലേക്ക് ഇടാം. ഇനി കുറച്ചുകൂടെ അതുകൂടെ ഒന്ന് വറുത്തെടുക്കാം. മൊത്തം നമ്മൾ വറുത്ത് കോരി രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ വറുത്ത് കോരിയത്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് പാത്രത്തിലേക്ക് ഇടാം. എല്ലാം നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മുരുമുരാന്നാണ് ഇരിക്കുന്നത്. ചുമ്മാ നമുക്ക് തിന്നാൻ നല്ലതാണ്. നാല് മണിക്കൊക്കെ ചുമ്മാ നമ്മൾ ഈ കപ്പയൊക്കെ വറുത്ത് തിന്നത്തില്ല എന്ന് പറഞ്ഞ പോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മസാലയുടെയും മുളക് പൊടിയുടെയും ഒക്കെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.